ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കാരണം കഷ്ടപ്പെടുന്നു? വിഷമിക്കേണ്ട, പരിഹാരമുണ്ട്. എന്താണ് ആർത്രൈറ്റിസ്? സന്ധികളുടെ വീക്കത്തെയാണ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് സന്ധികളിൽ വേദനയ്ക്കും ചലനക്കുറവിനും മറ്റും കാരണമാകുന്നു. ഇത് പ്രായം ചെല്ലും തോറും വഷളാകുകയും സന്ധികളെ തകർച്ചയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. സന്ധികൾ ചലനത്തിനായി രണ്ടോ അതിലധികമോ അസ്ഥികൾ കൂടിച്ചേരുന്ന ശരീരഭാഗമാണ് ജോയിന്റ് അല്ലെങ്കിൽ സന്ധി. ജോയിന്റിനെ ആർട്ടിക്കുലേഷൻ എന്നും അറിയപ്പെടുന്നു. സന്ധികളിൽ മൃദുവായ ടിഷ്യൂകൾ ഉള്ളതിനാൽ അസ്ഥികൾ പരസ്പരം ഉരസുന്നത് തടയുന്നു. Synovial fluid, articular capsule, articular cartilage, synovial membrane, ലിഗമെന്റുകൾ, ബർസകൾ, ടെൻഡനുകൾ എന്നിവ സന്ധിയുടെ ഭാഗങ്ങളാണ്. ആർട്ടിക്കുലാർ കാർട്ടിലേജ് എന്ന കണക്റ്റീവ് ടിഷ്യൂ ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഘർഷണമോ വേദനയോ ഇല്ലാതെ നിങ്ങളുടെ സന്ധികൾ സുഗമമായി നീങ്ങാൻ ഇത് സഹായിക്കുന്നു. ചില സന്ധികൾക്ക് ഒരു സിനോവിയൽ മെംബ്രെയിൻ ഉണ്ട്. സന്ധികളെ ലൂബ്രിക്കേറ്റ് ചെയ്യുന്ന ദ്രാവകത്തിന്റെ പാഡഡ് പോക്കറ്റാണ് സിനോവിയൽ മെംബ്രെയിൻ. ടെൻഡനുകൾ പേശികളെ നിങ്ങളുടെ അസ്ഥികളുമായി ബന്ധിപ്പിക്കുന്നു, അതേസമയം ലിഗമെന്റുകൾ അസ്ഥികളെ മറ്റ് അസ്ഥികളുമായി ബന്ധിപ്പിക്കുന്നു. വിവിധ തരം സന്ധികൾ. മൂന്ന് തരം സന്ധികളുണ്ട്. ഒന്ന്, ചലിക്കാൻ പറ്റാത്ത സന്ധി. രണ്ട്, അല്പം ചലിക്കാവുന്ന സന്ധി. മൂന്ന്, സ്വതന്ത്രമായി ചലിക്കാവുന്ന സന്ധി. സന്ധിവേദന. സന്ധിവേദനയുടെ സാധാരണ കാരണങ്ങൾ: ആർത്രൈറ്റിസ്, സന്ധികളിൽ വേദനയ്ക്കും ചലനവൈകൃതത്തിനും കാരണമാകുന്ന വീക്കം അല്ലെങ്കിൽ ഘടനക്ഷയവും പ്രവർത്തന അപര്യാപ്തതയും. ബർസൈറ്റിസ്, അസ്ഥികളെ കുഷൻ ചെയ്യുന്ന ദ്രാവകം നിറച്ച സഞ്ചികളായ ബർസകളുടെ വീക്കം. അണുബാധ, സന്ധികളിലുള്ള അണുബാധ. ടെൻഡനൈറ്റിസ്, സന്ധിയിൽ ഘടിപ്പിച്ചിരിക്കുന്ന ടെൻഡനിന്റെ വീക്കം. പരിക്ക്, ഒരു ലിഗമെന്റ് അല്ലെങ്കിൽ അടുത്തുള്ള ടെൻഡൻ അല്ലെങ്കിൽ പേശിയുടെ ഉളുക്ക് ഉൾപ്പെടെ എല്ലിലെ പരിക്ക്. ആർത്രൈറ്റിസിന്റെ തരങ്ങൾ. രണ്ട് തരങ്ങൾ: Inflammatory arthritis, degenerative arthritis. Inflammatory arthritis മൂന്ന് തരങ്ങൾ: Infectious arthritis, crystalline arthritis, auto immune arthritis. Degenerative arthritis ഒരു തരം osteo arthritis. Auto immune arthritis ആറു തരം: Rheumatoid arthritis, juvenile idiopathic arthritis, seronegative spondyloarthritis, SAPHO syndrome, connective tissue arthritis, malignancy arthritis. Seronegative spondyloarthritis അഞ്ചു തരം: Psoriatic arthritis, ankylosing spondylitis, reactive arthritis, inflammatory bowel disease arthritis, non radiographic spondyloarthritis. Connective tissue arthritis പത്ത് തരം: Systemic lupus erythematosus, drug induced lupus, Sjogren syndrome, mixed connective tissue disease, systemic sclerosis, inflammatory myopathies, Behçet's disease, vasculitis, Henoch Schönlein purpura, ANCA associated vasculitis.
sarcoidosis, relapsing polychondritis. Malignancy arthritis ഒരു തരം, palmar fasciitis and polyarthritis syndrome. കാരണങ്ങൾ. പലതരത്തിലുള്ള ആർത്രൈറ്റിസിന്റെ കാരണങ്ങൾ പൂർണ്ണമായി അറിയില്ല. ആർത്രൈറ്റിസിന്റെ മിക്ക തരങ്ങളും രോഗപ്രതിരോധ സംവിധാനത്തിലെ ഒരു തകരാറ് മൂലമാണ് സംഭവിക്കുന്നതെന്ന് കരുതപ്പെടുന്നു. ശരീരം സ്വന്തം ടിഷ്യൂകളെ സന്ധികളിൽ ആക്രമിക്കുന്നു. ഇത് ജനിതക പാരമ്പര്യമായി ലഭിച്ചതാകാം. അവയിൽ ചിലത് റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ലൂപ്പസ്, സ്ക്ലിറോഡെർമ എന്നിവയാണ്. ആർത്രൈറ്റിസിന്റെ മറ്റു തരങ്ങൾ രോഗപ്രതിരോധ സംവിധാനത്തിലെ പ്രശ്നങ്ങൾ മൂലമോ ഗൗട്ട് പോലുള്ള മെറ്റബോളിക് അവസ്ഥ മൂലമോ ഉണ്ടാകാം. സന്ധികളിൽ ക്രിസ്റ്റലുകൾ അടിഞ്ഞുകൂടുന്നതാണ് ഗൗട്ട്. ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് കാരണമായേക്കാവുന്ന പാരിസ്ഥിതിക ഘടകങ്ങളിൽ ഇവ മൂന്നും ഉൾപ്പെടുന്നു. പൊണ്ണത്തടി. ഇത് സന്ധികളിൽ അധിക ആയാസം ഉണ്ടാക്കുന്നു. ഒരു പ്രത്യേക സന്ധിയുടെ ആവർത്തന ചലനങ്ങൾ ഉൾപ്പെടുന്ന പ്രവർത്തനങ്ങൾ. ഒരു ജോയിന്റിന് മുമ്പ് സംഭവിച്ച സ്പോർട്സ് പരിക്ക് പോലുള്ള കേടുപാടുകൾ. പുകവലിക്കുകയും വേണ്ടത്ര ശാരീരിക പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്താൽ ആർത്രൈറ്റിസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അണുബാധ മൂലവും ആർത്രൈറ്റിസ് ഉണ്ടാകാം. ആമവാതം അല്ലെങ്കിൽ റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ്. റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ്. അതായത് രോഗപ്രതിരോധ സംവിധാനം സ്വന്തം ശരീരത്തെ ആക്രമിക്കുന്നു. രോഗപ്രതിരോധ കോശങ്ങൾ സന്ധികൾക്ക് ചുറ്റുമുള്ള മെംബ്രെയിനെ ആക്രമിക്കുകയും വീക്കം വരുത്തുകയും ചെയ്യുന്നു. ഇത് ഹൃദയം, ശ്വാസകോശം, കണ്ണുകൾ എന്നിവയെ ബാധിക്കും. ഇത് പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളെയാണ് ബാധിക്കുന്നത്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എല്ലുകളുടെ അറ്റത്ത് മൂടുന്ന കാർട്ടിലേജിന് കേടുപാടുകൾ വരുത്തുന്ന അവസ്ഥകളെ സൂചിപ്പിക്കുന്നു. മിനുസമാർന്നതും വഴുവഴുപ്പുള്ളതുമായ കാർട്ടിലേജിന്റെ പ്രധാന ജോലി സന്ധികളെ തെന്നിപ്പോകാനും സുഗമമായി നീങ്ങാനും സഹായിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ആർത്രൈറ്റിസ് കാർട്ടിലേജിന്റെ കനം കുറയുന്നതിനും പരുക്കനാവുന്നതിനും കാരണമാകുന്നു. കാർട്ടിലേജിന്റെ നഷ്ടവും സന്ധിയുടെ പ്രവർത്തനത്തിലെ മാറ്റങ്ങളും നികത്താനും സ്ഥിരത പുനഃസ്ഥാപിക്കാനുമുള്ള ശ്രമത്തിൽ ശരീരം അസ്ഥിയെ പുനർനിർമ്മിക്കാൻ തുടങ്ങുന്നു. ഇത് ഓസ്റ്റിയോഫൈറ്റുകൾ എന്നറിയപ്പെടുന്ന അഭികാമ്യമല്ലാത്ത അസ്ഥി വളർച്ചയ്ക്ക് കാരണമാകും. അപ്പോൾ ജോയിന്റിന് രൂപഭേദം സംഭവിക്കാം. ഈ അവസ്ഥയെ സാധാരണയായി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് വിളിക്കുന്നു. ഒടിവ് അല്ലെങ്കിൽ ജോയിന്റിലെ മുൻകാല വീക്കം മൂലവും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ടാകാം. Primary osteoarthritis, secondary osteoarthritis എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായി ഇതിനെ തിരിക്കാം. ജുവനൈൽ ആർത്രൈറ്റിസ്. കുട്ടികളിലെ ആർത്രൈറ്റിസിനെ ബാല്യകാല ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ജുവനൈൽ ആർത്രൈറ്റിസ് എന്ന് വിളിക്കുന്നു. ജുവനൈൽ ആർത്രൈറ്റിസ് സന്ധികൾക്ക് സ്ഥിരമായ ശാരീരിക ക്ഷതം ഉണ്ടാക്കും. ഈ കേടുപാടുകൾ കുട്ടിക്ക് നടത്തം അല്ലെങ്കിൽ വസ്ത്രധാരണം പോലുള്ള ദൈനംദിന കാര്യങ്ങൾ ചെയ്യുന്നത് വരെ ബുദ്ധിമുട്ടാക്കും. ഇത് വൈകല്യത്തിലേക്ക് വരെ നയിച്ചേക്കാം. തരങ്ങൾ.
Oligo articular juvenile idiopathic arthritis, poly articular juvenile idiopathic arthritis rheumatoid factor negative, poly articular juvenile idiopathic arthritis rheumatoid factor positive, enthesitis related juvenile idiopathic arthritis, psoriatic juvenile idiopathic arthritis, systemic juvenile idiopathic arthritis, undifferentiated arthritis. Infectious അല്ലെങ്കിൽ സെപ്റ്റിക് ആർത്രൈറ്റിസ്. സെപ്റ്റിക് ആർത്രൈറ്റിസ് ഒരു ബാക്ടീരിയ അല്ലെങ്കിൽ ഫംഗസ് അണുബാധ മൂലമുണ്ടാകുന്ന സന്ധികളുടെ വീക്കമാണ്. ബാക്ടീരിയയോ മറ്റു ചെറിയ രോഗകാരണ ജീവികളോ രക്തത്തിലൂടെ സന്ധിയിലേക്ക് വ്യാപിക്കുമ്പോൾ സെപ്റ്റിക് ആർത്രൈറ്റിസ് സംഭവിക്കുന്നു. മുറിവിൽ നിന്നോ ശസ്ത്രക്രിയക്കിടെയോ സന്ധിക്ക് നേരിട്ട് സൂക്ഷ്മാണുക്കൾ ബാധിച്ചാൽ ഇത് സംഭവിക്കാം. സന്ധിക്ക് കാര്യമായ കേടുപാടും അണുബാധയുടെ വ്യാപനവും തടയുന്നതിന് വേഗത്തിൽ രോഗനിർണയം നടത്തുകയും ചികിത്സിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാൽമുട്ടും ഇടുപ്പുമാണ് സാധാരണയായി ബാധിക്കുന്ന സന്ധികൾ. രണ്ട് തരത്തിലുള്ള സെപ്റ്റിക് ആർത്രൈറ്റിസ് ഉണ്ട്: അക്യൂട്ട്, ക്രോണിക്. ഗൗട്ട് അല്ലെങ്കിൽ മെറ്റബോളിക് അല്ലെങ്കിൽ ക്രിസ്റ്റലൈൻ ആർത്രൈറ്റിസ്. രക്തത്തിൽ വളരെയധികം യൂറിക് ആസിഡ് ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന ഒരുതരം ആർത്രൈറ്റിസ് ആണ് ഗൗട്ട്. അത് ഒന്നോ അതിലധികമോ സന്ധികളിൽ മൂർച്ചയുള്ള ക്രിസ്റ്റലുകൾ ഉണ്ടാക്കുന്നു. ഇത് സാധാരണയായി പെരുവിരലിലാണ് സംഭവിക്കുന്നത്. എന്നാൽ കാൽമുട്ട്, കണങ്കാൽ, കാൽ, കൈ, കൈത്തണ്ട അല്ലെങ്കിൽ കൈമുട്ട് എന്നിവയിലും ഇതുണ്ടാകാം. തരങ്ങൾ പ്രൈമറി, സെക്കൻഡറി. രോഗലക്ഷണങ്ങൾ. ആർത്രൈറ്റിസിന്റെ തരത്തെ അനുസരിച്ചാണ് ലക്ഷണങ്ങൾ കാണിക്കുന്നത്. വേദന, സന്ധി ചലിക്കാൻ ബുദ്ധിമുട്ട്, വീക്കം, സന്ധിയിൽ ചുവപ്പ് നിറം, പരിധി കുറഞ്ഞ ചലനം എന്നിവയാണ് സാധാരണ ലക്ഷണങ്ങൾ. രോഗനിർണയം. ഡോക്ടറിന് ഇനി പറയുന്നവ ആവശ്യമായി വന്നേക്കാം. നിങ്ങളുടെ മെഡിക്കൽ ചരിത്രവും നിലവിലെ ലക്ഷണങ്ങളും അവലോകനം ചെയ്യുക. നിങ്ങളുടെ സന്ധികളിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് നിങ്ങളെ പരിശോധിക്കുക. ലബോറട്ടറി പരിശോധനകൾ, എക്സ്റേകൾ, മറ്റ് ഇമേജിംഗ് ടെസ്റ്റുകൾ എന്നിവ നിർദ്ദേശിക്കുക. ഒരു ആർത്രോസെന്റസിസ് നടത്തുക. ലബോറട്ടറി പരിശോധനകൾ. ഈ പരിശോധനകൾക്ക് രോഗലക്ഷണങ്ങൾക്ക് കാരണമായേക്കാവുന്ന സന്ധികളിലെ പ്രശ്നങ്ങൾ കണ്ടെത്താനാകും. X-ray, computerised tomography, magnetic resonance imaging, ultrasonography. പരമ്പരാഗത ചികിത്സാരീതികൾ: മരുന്നുകൾ, Physiotherapy, സർജറി. ആർത്രൈറ്റിസ് ചികിത്സ രോഗലക്ഷണങ്ങൾ ഇല്ലാതാക്കുന്നതിലും സന്ധികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് എന്താണെന്ന് നിർണ്ണയിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിരവധി വ്യത്യസ്ത ചികിത്സകളോ ചികിത്സകളുടെ സംയോജനമോ പരീക്ഷിക്കേണ്ടതുണ്ട്. മരുന്നുകൾ. N S A I D. N S A I ഡികൾ വേദനയും വീക്കവും കുറയ്ക്കും. ഉദാഹരണത്തിന് ഐബുപ്രോഫൻ ഇനത്തിൽപ്പെട്ട അഡ്വിൽ, മോട്രിൻ I B തുടങ്ങിയവയും നാപ്രോക്സൻ സോഡിയം ഇനത്തിൽപ്പെട്ട അലീവും.
കൗണ്ടർ ഇറിറ്റൻസ്. മെന്തോൾ അല്ലെങ്കിൽ കാപ്സൈസിൻ അടങ്ങിയ ചിലതരം ക്രീമുകളും ഓയിൻമെന്റുകളും നിങ്ങളുടെ വേദനയുള്ള ജോയിന്റിൽ ചർമ്മത്തിൽ പുരട്ടുന്നത് ജോയിന്റിൽ നിന്ന് തന്നെ വേദന സിഗ്നലുകൾ പകരുന്നതിനെ തടസ്സപ്പെടുത്തിയേക്കാം. സ്റ്റിറോയിഡുകൾ. പ്രെഡ്നിസോൺ പോലെയുള്ള കോർട്ടിക്കോസ്റ്റിറോയിഡ് മരുന്നുകൾ വീക്കം, വേദന, സന്ധികളുടെ കേടുപാടുകൾ എന്നിവ കുറയ്ക്കുന്നു. Disease modifying anti rheumatic drugs. ഈ മരുന്നുകൾക്ക് റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസിന്റെ പുരോഗതി മന്ദഗതിയിലാക്കാനും സന്ധികളെയും മറ്റു ടിഷ്യൂകളെയും നാശത്തിൽ നിന്ന് രക്ഷിക്കാനും കഴിയും. തെറാപ്പി. ചിലതരം ആർത്രൈറ്റിസിന് ഫിസിക്കൽ തെറാപ്പി സഹായകമാകും. വ്യായാമങ്ങൾക്ക് ചലനശേഷി മെച്ചപ്പെടുത്താനും സന്ധികൾക്ക് ചുറ്റുമുള്ള പേശികളെ ശക്തിപ്പെടുത്താനും കഴിയും. ചില സന്ദർഭങ്ങളിൽ സ്പ്ലിന്റുകളോ ബ്രേസുകളോ ഉപയോഗിക്കാറുണ്ട്. സർജറി. യാഥാസ്ഥിതിക നടപടികൾ സഹായിക്കുന്നില്ലെങ്കിൽ ഡോക്ടർമാർ ശസ്ത്രക്രിയ നിർദ്ദേശിച്ചേക്കാം. ജോയിന്റ് റിപ്പയർ, ജോയിന്റ് മാറ്റിസ്ഥാപിക്കൽ, ജോയിന്റ് ഫ്യൂഷൻ എന്നിവ അതിൽപ്പെടും. ജീവിതശൈലിയും വീട്ടുവൈദ്യങ്ങളും. മിക്ക കേസുകളിലും ഇനി പറയുന്ന നടപടികളിലൂടെ ആർത്രൈറ്റിസിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ കഴിയും. ശരീരഭാരം കുറയ്ക്കൽ. അധിക ഭാരം ഭാരം വഹിക്കുന്ന സന്ധികളിൽ അധിക സമ്മർദ്ദം ചെലുത്തുന്നു. ശരീരഭാരം കുറയ്ക്കുന്നത് നിങ്ങളുടെ ചലനശേഷി വർദ്ധിപ്പിക്കുകയും ഭാവിയിൽ സന്ധികൾക്കുണ്ടാവുന്ന പരിക്ക് പരിമിതപ്പെടുത്തുകയും ചെയ്യും. വ്യായാമം. സ്ഥിരമായ വ്യായാമം സന്ധികൾ അയവുള്ളതാക്കാൻ സഹായിക്കും. നീന്തൽ നല്ലതാണ്, കാരണം ജലത്തിന്റെ പ്ലവനശക്തി ഭാരം വഹിക്കുന്ന സന്ധികളിൽ സമ്മർദ്ദം കുറയ്ക്കുന്നു. ചൂടും തണുപ്പും. ഹീറ്റിംഗ് പാഡുകളോ ഐസ് പാക്കുകളോ ആർത്രൈറ്റിസ് വേദന ഒഴിവാക്കാൻ സഹായിച്ചേക്കാം. സഹായ ഉപകരണങ്ങൾ. ചൂരൽ, ഷൂ ഇൻസേർട്ടുകൾ, വാക്കറുകൾ, ഉയർത്തിയ ടോയ്ലറ്റ് സീറ്റുകൾ, മറ്റു സഹായ ഉപകരണങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നത് സന്ധികളെ സംരക്ഷിക്കാനും ദൈനംദിന ജോലികൾ ചെയ്യാനുള്ള നിങ്ങളുടെ കഴിവ് മെച്ചപ്പെടുത്താനും സഹായിക്കും. ആർത്രൈറ്റിസിനുള്ള ഭക്ഷണക്രമം. നിങ്ങൾക്കാവശ്യമായ എല്ലാ വിറ്റാമിനുകളും ധാതുക്കളും ആന്റി ഓക്സിഡന്റുകളും മറ്റു പോഷകങ്ങളും ലഭിക്കുന്നതിന് സമീകൃതാഹാരം വേണം. വൈവിധ്യമാർന്ന പഴങ്ങളും പച്ചക്കറികളും, പ്രോട്ടീൻ ഭക്ഷണങ്ങൾ, പാലുൽപ്പന്നങ്ങൾ, പരിപ്പ്, പയർവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തുക. ഇത് ആരോഗ്യവും ആവശ്യത്തിനുള്ള തൂക്കവും നിലനിർത്താൻ സഹായിക്കുന്നു. നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഉൾപ്പെടുത്തുക. എണ്ണമയമുള്ള മത്സ്യം, ലിൻസീഡുകൾ, കനോല ഓയിൽ, വാൽനട്ട് അല്ലെങ്കിൽ ഒമേഗ ത്രീ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. പിന്നീടുള്ള ജീവിതത്തിൽ ഓസ്റ്റിയോപൊറോസിസ് സാധ്യത കുറയ്ക്കുന്നതിന് ആവശ്യമായ കാൽഷ്യം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നിങ്ങളുടെ ടാർഗറ്റിനുള്ളിൽ നിങ്ങളുടെ ഭാരം നിലനിർത്തുക, കാരണം അധിക ശരീരഭാരം സന്ധികളിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു, പ്രത്യേകിച്ച് കാൽമുട്ടുകളും ഇടുപ്പുകളും പോലുള്ള ഭാരം വഹിക്കുന്ന സന്ധികളിൽ.
ഒരു ഭക്ഷണ ഡയറി സൂക്ഷിക്കുക. ഒരു പ്രത്യേക ഭക്ഷണം നിങ്ങളുടെ അവസ്ഥയെ കൂടുതൽ വഷളാക്കുമെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെയും രോഗലക്ഷണങ്ങളുടെയും ഒരു ഡയറി സൂക്ഷിക്കാൻ ഇത് സഹായിക്കും. ഒരു മാസത്തിന് ശേഷം ഏത് ഭക്ഷണമാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചില ധാരണകൾ ഉണ്ടായേക്കാം. ഈ ഫലങ്ങൾ നിങ്ങളുടെ ഡോക്ടറുമായോ ഒരു ഡയറ്റീഷ്യനോടോ ചർച്ച ചെയ്യുക. നിങ്ങളുടെ ഡോക്ടറോട് സംസാരിക്കാതെ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്നും ഏതെങ്കിലും ഭക്ഷണ ഗ്രൂപ്പുകൾ ഒഴിവാക്കരുത്. ഉദാഹരണത്തിന്, എല്ലാ പാലുൽപ്പന്നങ്ങളും പ്രധാനപ്പെട്ട വിറ്റാമിനുകളും ധാതുക്കളും ഇതുവഴി നിങ്ങൾക്ക് നഷ്ടമായേക്കാം. അറിഞ്ഞിരിക്കുക, ആർത്രൈറ്റിസിന്റെ ലക്ഷണങ്ങൾ, പ്രത്യേകിച്ച് വീക്കമുണ്ടാക്കുന്ന തരങ്ങൾ, ഒരു കാരണവുമില്ലാതെ മാറാം. നിങ്ങൾ എന്താണ് കഴിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങൾ കാരണം നിങ്ങളുടെ ലക്ഷണങ്ങളിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടെന്ന് കരുതരുത്. ഈ കാര്യത്തിൽ ഒരു ആരോഗ്യ വിദഗ്ധന്റെ മാർഗനിർദ്ദേശം തേടേണ്ടതാണ്. ആർത്രൈറ്റിസ് ഉള്ളവരുടെ ഭക്ഷണക്രമത്തെക്കുറിച്ച് ഓൺലൈനിലും മാധ്യമങ്ങളിലും പരസ്പര വിരുദ്ധമായ ധാരാളം വിവരങ്ങൾ ഉണ്ട്. നിങ്ങൾക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുമായോ ഡയറ്റീഷ്യനോടോ സംസാരിക്കുക. വ്യായാമങ്ങൾ. നിങ്ങൾക്ക് ആർത്രൈറ്റിസ് ഉണ്ടെങ്കിൽ സന്ധി സൗഹൃദ ശാരീരിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നത് നിങ്ങളുടെ സന്ധിവേദന, പ്രവർത്തനം, മാനസികാവസ്ഥ, ജീവിത നിലവാരം എന്നിവ മെച്ചപ്പെടുത്തും. സന്ധി സൗഹൃദ ശാരീരിക പ്രവർത്തനങ്ങൾ ശരീരത്തിൽ സമ്മർദ്ദം കുറയ്ക്കുന്നു, പരിക്കിന്റെ സാധ്യത കുറയ്ക്കുന്നു. നടത്തം, ബൈക്കിംഗ്, നീന്തൽ എന്നിവ സന്ധി സൗഹൃദ പ്രവർത്തനങ്ങളുടെ ഉദാഹരണങ്ങളാണ്. നിങ്ങളുടെ ആർത്രൈറ്റിസ് ലക്ഷണങ്ങളെ ആശ്രയിച്ച് നിങ്ങളുടെ പ്രവർത്തന നില മാറ്റുക. ഏതെങ്കിലും ചെറിയ ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതാണ് ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലത്. പരമ്പരാഗത ചികിത്സാ രീതികളുടെ പാർശ്വഫലങ്ങൾ. ഇംപ്ലാന്റുകളുടെ പാർശ്വഫലങ്ങൾ, ആർത്രൈറ്റിസ്, ഓസ്റ്റിയോപെറോസിസ് എന്നിവയ്ക്കുള്ള മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ ഇതിൽപ്പെടും. ഇംപ്ലാന്റുകളുടെ പാർശ്വഫലങ്ങൾ: ഹൃദയാഘാതം, stroke, venous thromboembolism, pneumonia, urinary infection, അസ്ഥിരത, ഡിസ്ലൊക്കേഷൻ, ചലനപരിധി നഷ്ടപ്പെടൽ, അടുത്തുള്ള അസ്ഥികളിൽ ഒടിവുകൾ അല്ലെങ്കിൽ നാഡീക്ഷതം, പെരിപ്രോസ്റ്ററ്റിക് ഒടിവുകൾ, അവസ്കുലർ നെക്രോസിസ് അല്ലെങ്കിൽ ഓസ്റ്റിയോനെക്രോസിസ്, ഹെട്രോടോപ്പിക് ഓസിഫിക്കേഷൻ. ഘടകങ്ങളുടെ അയവ് ചലനവേദനയ്ക്കും വീക്കത്തിനും കാരണമാകുന്നു. ഇംപ്ലാന്റുകളിൽ നിന്നുള്ള കൊബാൾട്ടും ടൈറ്റാനിയവും തുരുമ്പെടുക്കുമ്പോൾ ശരീരത്തിലെ മൃദുവായ ടിഷ്യൂകളിൽ മെറ്റാലിക് അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടുന്നു. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇത് chronic fatigue syndrome, M S, myopathy മുതലായവയ്ക്ക് കാരണമാകും. ആർത്രൈറ്റിസ്, ഓസ്റ്റിയോപെറോസിസ് എന്നിവയ്ക്കുള്ള മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ.
അസറ്റാമിനോഫെൻ കരൾ ക്ഷതം, ചർമ്മ പ്രശ്നങ്ങൾ. ഐബുപ്രോഫെൻ ഓക്കാനം, നെഞ്ചെരിച്ചിൽ, ദഹനക്കേട്, ദഹനനാളത്തിലെ അൾസർ അല്ലെങ്കിൽ രക്തസ്രാവം, വയറിളക്കം, മലബന്ധം, മൂക്കിൽ നിന്ന് രക്തസ്രാവം, തലവേദന, തലകറക്കം, തിണർപ്പ്, രക്താതിമർദ്ദം, അന്നനാളത്തിൽ അൾസർ, വൃക്ക തകരാർ, ഹൃദയസ്തംഭനം, കൂടാതെ ഗർഭം അലസാനുള്ള ഉയർന്ന സാധ്യതയും. കോർട്ടിക്കോസ്റ്റിറോയിഡുകൾ ഉത്കണ്ഠ, വിഷാദം, സൈക്കോസിസ്, ഉയർന്ന രക്തസമ്മർദ്ദം, പേശിക്ഷയം, പ്രമേഹം, ഓസ്റ്റിയോപൊറോസിസ്, വൻകുടൽ പുണ്ണ്, ക്രോൺസ്, തിമിരം, കാൻഡിഡിയസിസ്. എന്താണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് കാരണമാകുന്നത്? കാർട്ടിലേജ് തകരാറ് മൂലമാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ടാകുന്നത്. മനുഷ്യ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും കാണപ്പെടുന്ന വഴക്കമുള്ള ബന്ധിത ടിഷ്യുവാണ് കാർട്ടിലേജ്. ഇത് അസ്ഥികൾക്കിടയിലുള്ള സന്ധികളിലും വാരിയെല്ലുകൂട്ടിലും ചെവികളിലും മൂക്കിലും ബ്രോങ്കിയൽ ട്യൂബുകളിലും ഇന്റർവെർട്ടിബ്രൽ ഡിസ്കുകളിലും സ്ഥിതി ചെയ്യുന്നു. കാർട്ടിലേജിൽ രക്തക്കുഴലുകൾ അടങ്ങിയിട്ടില്ല, അതിനാൽ സുഖപ്പെടുത്താൻ പ്രയാസമാണ്. പരിക്കുകൾ പലപ്പോഴും കാർട്ടിലേജിനെ ബാധിക്കുന്നു. മാത്രമല്ല, സന്ധികൾ കാലക്രമേണ ക്ഷയിക്കുകയും കാർട്ടിലേജിന് കനം കുറയുകയും ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് വഴിയൊരുക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ സന്ധികളെ ബന്ധിപ്പിക്കുന്ന കാർട്ടിലേജ് ക്ഷയിക്കപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്യുമ്പോൾ ആ ജോയിന്റ് ഉപയോഗിക്കുമ്പോൾ അസ്ഥികൾ ഒന്നിച്ചുരസുകയും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ടാവുകയും ചെയ്യുന്നു. കാർട്ടിലേജ് കോൺഡ്രോസൈറ്റുകൾ എന്നറിയപ്പെടുന്ന പ്രത്യേക കോശങ്ങളുടെ വിരളമായ വിതരണത്തോടു കൂടിയ സാന്ദ്രമായ എക്സ്ട്രാ സെല്ലുലാർ മെട്രിക്സ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എക്സ്ട്രാ സെല്ലുലാർ മെട്രിക്സ് പ്രധാനമായും വെള്ളം, കൊളാജൻ, പ്രോട്ടിയോഗ്ലൈക്കാനുകൾ എന്നിവയാൽ നിർമ്മിതമാണ്. മറ്റു കൊളാജൻ ഇതര പ്രോട്ടീനുകളും ഗ്ലൈക്കോപ്രോട്ടീനുകളും കുറഞ്ഞ അളവിൽ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഓസ്റ്റിയോ ആർത്രൈറ്റിസിൽ മരുന്നുകളുടെ ഫലം. ഗവേഷകർ പറയുന്നതനുസരിച്ച് മരുന്നുകൾ രോഗലക്ഷണങ്ങളെ ചികിത്സിക്കാൻ പരിമിതപ്പെടുത്തിയിരിക്കുന്നു, മാത്രമല്ല മൂലകാരണത്തിലേക്ക് കടക്കുന്നതുമില്ല. സൈക്ലോ ഓക്സിജനേസ് ഇൻഹിബിറ്ററുകൾ, hyaluronic acid, chondroitin sulphate, glucosamine sulphate എന്നിവ ഉൾപ്പെടെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ചികിത്സയ്ക്കായി അടുത്തിടെ നിരവധി മരുന്നുകളോ വസ്തുക്കളോ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അവയിൽ ഭൂരിഭാഗത്തിനും വേദന ഒഴിവാക്കാനും പ്രവർത്തനം വർദ്ധിപ്പിക്കാനും കഴിയും. പക്ഷേ ടിഷ്യുവിൽ ഉണ്ടാകുന്ന സങ്കീർണമായ പാത്തോളജിക്കൽ പ്രക്രിയകളിൽ മാറ്റം വരുത്താനോ കാറ്റബോളിക്, അനാബോളിക് പാത്വേകൾ സന്തുലിതമാക്കാനോ കഴിയില്ല. കൂടാതെ ഓസ്റ്റിയോ ആർത്രൈറ്റിസിനുള്ള അത്തരം തെറാപ്പികൾ സബ്കോൺഡ്രൽ അസ്ഥിതലത്തിൽ നേരിട്ട് സ്വാധീനം ചെലുത്താൻ സാധ്യതയില്ല. ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് Q R S therapy ഉത്തമം. വിവിധ രോഗങ്ങളും അവസ്ഥകളും ചികിത്സിക്കുന്നതിനായി വൈദ്യുതകാന്തിക മണ്ഡലം ഉപയോഗിക്കുന്ന പേറ്റന്റ് നേടിയ ഒരു ജർമ്മൻ സാങ്കേതിക വിദ്യയാണ് Q R S therapy.
Q R S അസ്ഥികളുടെ രോഗശാന്തിയെയും കാർട്ടിലേജ് വളർച്ചയെയും നേരിട്ട് സ്വാധീനിക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. സെല്ലുലാർ സ്ട്രെസ് അവസ്ഥകളിൽ കാർട്ടിലേജ് പുനരുജ്ജീവനം മെച്ചപ്പെടുത്തുന്നതിനും പുനഃസ്ഥാപിക്കുന്നതിനുമായി മെസൻകൈമൽ സ്റ്റെം സെല്ലുകളുടെ പാരാക്രൈൻ പ്രവർത്തനം മോഡുലേറ്റ് ചെയ്യാൻ Q R S ഉത്തേജനം പ്രാപ്തമാണ്. പ്രോ ഇൻഫ്ലമേറ്ററി സൈറ്റോകൈനുകളും പ്രോസ്റ്റാഗ്ലാൻഡിനും വീക്കത്തിന്റെ മീഡിയേറ്ററുകളാണ്. നിശിത വീക്കത്തിലെ അവരുടെ ഹ്രസ്വകാല പ്രവർത്തനങ്ങൾക്ക് പുറമെ പ്രോസ്റ്റാഗ്ലാൻഡിനുകൾ സൈറ്റോകൈനുകളുമായി ക്രോസ്ടോക്ക് ചെയ്യുകയും വിവിധതരം വീക്കമുള്ള കോശങ്ങളിലെ സൈറ്റോകൈൻ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുകയും അവയുടെ ജീൻ എക്സ്പ്രഷനെ നിയന്ത്രിച്ച് കോശങ്ങളെ അണുബാധയുള്ളതായി മാറ്റുകയും ചെയ്യുന്നു. കോശങ്ങളുടെ വ്യാപനം, ഓസ്റ്റിയോജെനസിസ്, കോൺഡ്രോജെനസിസ് എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് T G F beta signalling സൈറ്റോകൈനുകൾ, bone morphogenetic proteins എന്നിവയുടെ പ്രകടനത്തെ Q R S നിയന്ത്രിക്കുന്നു. അഡിനോസിൻ റിസപ്റ്ററുകളായ A two A, A three എന്നിവയിലൂടെ Q R S pro inflammatory സൈറ്റോകൈനുകളെ തടയുന്നു. ടെൻഡൻ നന്നാക്കുന്നതിൽ Q R S നല്ല സ്വാധീനം ചെലുത്തുകയും ടെൻഡൻ ഇലാസ്തികത കുറയ്ക്കുകയും ചെയ്യുന്നു. Q R S ligament tensile ശക്തി മെച്ചപ്പെടുത്തുന്നു. Q R S plasma membrane calcium A T P ase, രക്തത്തിലെ ലിംഫോസൈറ്റുകളിലെ ഇൻട്രാസെല്ലുലാർ കാൽഷ്യം അളവ് എന്നിവ പുനഃസ്ഥാപിക്കുന്നത് വഴി പ്രോസ്റ്റാഗ്ലാൻഡിൻ ഇ ബയോസിന്തസിസിന് കാരണമാകുന്ന വേദനയെ തടയുന്നു. Q R S ആവശ്യമില്ലാത്ത ലിംഫോസൈറ്റുകളുടെ സ്വാഭാവിക മരണത്തെയും വളർച്ചയെയും തടയുന്നു. ഇത് വീക്കം കുറയ്ക്കുന്നു. Q R S എല്ലാ കോശങ്ങളുടെയും ഓക്സിജനും സെല്ലുലാർ ഊർജവും വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് ഓസ്റ്റിയോ ആർത്രൈറ്റിസിന്റെ ചികിത്സയ്ക്ക് Q R S therapy ഗുണകരമാണ്. വിശദ വിവരങ്ങൾക്കും അപ്പോയിൻമെന്റിനും ബന്ധപ്പെടുക. Doctor M Q R S Wellness Physio Centre, Doctor M Institute Building, next to A M College of Pharmacy, N H sixty six, Vavvakkavu P O, Karunagappally, Kollam six nine zero five two eight, Kerala, India. Phone double nine four seven triple three triple eight, D R M dot Q R S at Gmail dot com, W W W dot doctor M dot in slash Q R S. Department of Physiotherapy, Mehras Hospital, Markaz Knowledge City, Kannur P O, Kaithapoyil, Calicut six seven three five eight zero. Phone six two three eight double eight four seven seven zero.